അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പങ്കെടുത്ത വൈറ്റ് ഹൌസിന്റെ പരിപാടി നടന്ന കെട്ടിടത്തിന് പുറത്ത് പലസ്തീന്റെ കൂറ്റൻ പതാക ഉയർത്തി israel വിരുദ്ധ പ്രതിഷേധക്കാർ. white house കറസ്പോണ്ടൻസിന്റെ വാർഷിക പരിപാടിയിലാണ് സംഭവം. വാഷിംഗ്ടൺ ഡി സിയിലെ ഹിൽട്ടൺ ഹോട്ടലിന് പുറത്താണ് പ്രതിഷേധക്കാർ പലസ്തീൻ പതാക ഉയർത്തിയത്. നിരവധി പലസ്തീൻ അനുകൂല ആളുകൾ കെട്ടിടത്തിന് സമീപത്ത് മുദ്രാവാക്യം വിളിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഹിൽട്ടൺ ഹോട്ടലിന്റെ മുകൾ നിലയിൽ നിന്ന് പലസ്തീനിന്റെ കൂറ്റൻ പതാക ഉയർത്തുന്നത് ദൃശ്യങ്ങളിൽ കാണാം. കഴിഞ്ഞ ദിവസം ഹോട്ടലിൽ വെച്ച് നടന്ന അത്താഴ വിരുന്നിൽ ബൈഡൻ പങ്കെടുക്കുമെന്ന് അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് പ്രതിഷേധക്കാർ ഹോട്ടൽ പരിസരം വളഞ്ഞത്. വാഷിംഗ്ടൺ ഹിൽട്ടണിന് പുറത്ത് പ്രതിഷേധക്കാർ പലസ്തീനെ മോചിപ്പിക്കണമെന്ന് മുദ്രാവാക്യം വിളിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഗാസയിൽ israel നടത്തിവരുന്ന വംശഹത്യയിൽ അമേരിക്കയും ബൈഡനും പങ്കാളികളാണെന്ന് പ്രതിഷേധക്കാർ ഉന്നയിക്കുന്നു. ഗാസയിൽ നിരവധി മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് വിരുന്ന് ബഹിഷ്കരിക്കണമെന്ന് ഒരു കൂട്ടം മാധ്യമപ്രവർത്തകർ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ ഗാസയിൽ israel നടത്തിവരുന്ന മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾക്ക് എതിരെ പ്രതിഷേധിച്ചതിന് യു എസിലെ ക്യാമ്പസുകളിൽ ഉടനീളം അഞ്ഞൂറ്റി അൻപത് വിദ്യാർത്ഥികളാണ് അറസ്റ്റിലായത്. അറസ്റ്റ് ചെയ്താലും ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. അറസ്റ്റിലായവരെല്ലാം രാജ്യത്തെ പ്രധാന സർവകലാശാലകളിലെ വിദ്യാർത്ഥികളാണ്. Harvard, Columbia, Yale, U C Berkeley ഉൾപ്പെടെ യു എസിലെ പ്രധാന സർവകലാശാലകളിലെല്ലാം സമരം ഇപ്പോഴും തുടരുകയാണ്. ഡെൻവറിലെ ഔറേറിയ ക്യാമ്പസിൽ നാൽപ്പത് പ്രതിഷേധക്കാരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ ഗാസയിൽ israel നടത്തിവരുന്ന മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾക്ക് എതിരെ പ്രതിഷേധിച്ചതിന് യു എസിലെ ക്യാമ്പസിൽ ഉടനീളം ഇതുവരെ അഞ്ഞൂറ്റി അൻപത് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്താലും ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. അറസ്റ്റിലായവരെല്ലാം രാജ്യത്തെ പ്രധാന സർവകലാശാലകളിലെ വിദ്യാർത്ഥികളാണ്. Harvard, Columbia, Yale, U C Berkeley ഉൾപ്പെടെ യു എസിലെ പ്രധാന സർവകലാശാലകളിലെല്ലാം സമരം ഇപ്പോഴും തുടരുന്നു. ഡെൻവറിലെ ഔറേറിയ ക്യാമ്പസിൽ നാൽപ്പത് പ്രതിഷേധക്കാരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തപ്പോൾ വിദ്യാർത്ഥികൾ നടത്തിവരുന്ന സമരത്തിന് എതിരെയാണ് സർവകലാശാലകൾ പ്രവർത്തിക്കുന്നത്. പ്രതിഷേധം അനാവശ്യമാണെന്നും ഇതിനെതിരെ പോലീസ് നടപടിയുണ്ടാകും എന്നാണ് സർവകലാശാലയുടെ നിലപാട്. അറ്റ്ലാന്റയിലെ എമോറി സർവകലാശാലയിലെ പ്രതിഷേധക്കാർക്ക് നേരെ കഴിഞ്ഞ ദിവസം പോലീസ് കണ്ണീർ വാതകം പ്രയോഗിക്കുകയും വിദ്യാർത്ഥികളെ ഷോക്കടിപ്പിക്കുകയും ചെയ്തിരുന്നു. കോളേജ് അധികൃതരുടെ നിർദ്ദേശത്തെ തുടർന്നാണ് പോലീസ് നടപടിയെന്ന ആരോപണം ഉയർന്നിരുന്നു. ഓസ്റ്റിനിലെ ടെക്സസ് സർവകലാശാലയിലും വിദ്യാർത്ഥി പ്രകടനങ്ങൾക്ക് നേരെ ആക്രമണം നടന്നിരുന്നു. വിദ്യാർത്ഥികളെ പോലീസ് ആക്രമിക്കുന്നത് തടഞ്ഞ പ്രൊഫസറെ പോലീസ് മർദ്ദിക്കുന്നതിന്റെയും കൈവിലങ്ങ് ധരിപ്പിക്കുന്നതിന്റെയും വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായി കൊളംബിയ സർവകലാശാലകളിൽ നിന്ന് മാത്രമായി നൂറിലധികം വിദ്യാർത്ഥികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത സംഭവത്തെ ഹ്യൂമൻ റൈറ്റ് വാച്ചും അമേരിക്കൻ സിവിൽ ലിബർട്ടീസ് യൂണിയനും അപലപിച്ചു. ക്യാമ്പസുകളിൽ നടക്കുന്ന പലസ്തീൻ അനുകൂല സമരം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടുത്തിടെ രംഗത്തെത്തിയിരുന്നു. സമരക്കാർ ജൂതവിരുദ്ധരാണെന്നാണ് നെതന്യാഹു ഇതിനോട് പ്രതികരിച്ചിരുന്നത്. News desk, Keralakaumudi.